സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്നതിലുപരി ബിഗ് ബോസ് താരമായിട്ടാണ് ജാൻമണി ദാസിനെ ഇന്ന് കൂടുതൽ ആളുകൾ അറിയുന്നത്. ജാൻമണിയുടെ ബിഗ് ബോസ് മലയാളം ഡയലോഗുകൾ സോഷ്യൽ മീഡിയയിൽ വൻ ഹിറ്റായിരുന്നു. ജാൻമണിയുമായി അടുത്ത സൗഹൃദത്തിലുള്ള താരമാണ് രഞ്ജിനി ഹരിദാസ്. ജാൻമണി ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുമ്പും തിരിച്ചു വന്നതിന് ശേഷവും ഇരുവരും ഒരുമിച്ച് വീഡിയോയിലൊക്കെ എത്താറുണ്ട്. ഇപ്പോഴിതാ ജാൻമണിക്ക് ഒന്നിനും സമയമില്ലെന്നും പാതി നഗ്നയായിട്ടുള്ള ഫോട്ടോഷൂട്ടുകളുടെ തിരക്കിലാണെന്നും പരാതി പങ്കുവെച്ച് പുതിയ വീഡിയോയിൽ എത്തിയിരിക്കുകയാണ് രഞ്ജിനി ഹരിദാസ്. രഞ്ജിനിയെ ജാൻമണി മേക്കപ്പ് ചെയ്യുമ്പോഴുള്ള വീഡിയോയിലൂടെയാണ് രഞ്ജിനി പരാതി പറഞ്ഞത്. ജാൻമണി ഇപ്പോൾ ഭയങ്കര തിരക്കിലാണ്. മേക്കപ്പൊക്കെ ചെയ്തു തരാൻ ഒന്നും സമയം കിട്ടുന്നില്ല. കൊളാബ് ചെയ്യാൻ മാത്രമാണ് അവർക്ക് ഇപ്പോൾ സമയമുള്ളത്. എവിടെ നോക്കിയാലും ജാൻമണിയും അവളുടെ പുതിയ ബോയ്ഫ്രണ്ടും മാത്രമേയുള്ളൂ. അവർ കൊളാബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്കതിൽ സന്തോഷം മാത്രമേയുള്ളൂവെങ്കിലും ഈ കൊളാബറേഷന്റെ ഷൂട്ടിന്റെ സമയത്ത് എന്തിനാണ് നീ പാതി നഗ്നയായി വന്നത് എന്നാണ് രഞ്ജിനി ജാൻമണിയോട് ചോദിക്കുന്നത്. ആദ്യം കണ്ടപ്പോൾ തന്നെ എനിക്ക് താങ്ങാനായില്ല. പിന്നെ അത് പോട്ടെ എന്ന് വിചാരിച്ചു. എന്നാൽ 2 ദിവസം മുമ്പ് ഞാൻ ഒരു കാഴ്ച കണ്ടു. അതിലെല്ലാം പുറത്തായിരുന്നു എന്ന് രഞ്ജിനി പറയുമ്പോൾ അത് ആക്സിഡന്റലി സംഭവിച്ചതാണെന്നും ജാൻമണി മറുപടി പറയുന്നുണ്ട്. ഇത് അവിചാരിതമായി സംഭവിച്ചതാണെന്ന് പറയാൻ പറ്റില്ല. കാരണം ജാൻമണി 1 മില്യൺ അടിക്കുന്നതിന് വേണ്ടി ചെയ്തതാണെന്നും ഞാൻ പറയും. പക്ഷേ ഇത് ടെറബിൾ ആണ്. എന്റെ കൂടെ വരുമ്പോൾ സാരി ഉടുത്ത് കുങ്കുമമൊക്കെ തൊട്ട് വരും. പക്ഷേ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത് അങ്ങനെയല്ല. ജാൻമണിയുടെ എല്ലാം പുറത്ത് കാണിക്കുന്ന ഒരു വീഡിയോ നിങ്ങൾ കണ്ടിരുന്നോ എന്നും രഞ്ജിനി പ്രേക്ഷകരോട് ചോദിക്കുന്നുണ്ട്. ഇതോടുകൂടി അഭിഷേകും ജാൻമണിയും പ്രണയത്തിലാണെന്നും ഇരുവരും കപ്പിൾസായി നടക്കുകയാണെന്നും തുടങ്ങിയ സാമൂഹ്യമാധ്യമങ്ങൾ വഴി പല പ്രചാരണങ്ങളും നടക്കുന്നത്. ബിഗ് ബോസിന് ശേഷവും ജാൻമണി ദാസും സഹമത്സരാർത്ഥിയായ അഭിഷേകും വാർത്തകളിൽ നിറഞ്ഞിരുന്നു. ഇരുവരും തമ്മിൽ പ്രണയത്തിലാണെന്നും പിന്നീട് കല്യാണം കഴിച്ചു എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞിരുന്നു. ഇതിനെല്ലാം പ്രതികരണവുമായി നിരവധി തവണ അഭിഷേക് പല ഇന്റർവ്യൂകളും കൊടുത്തിരുന്നു. എന്നാലും ഇരുവരും തമ്മിലുള്ള ഫോട്ടോഷൂട്ടുകളും കൊളാബുമൊക്കെ കാണുമ്പോൾ ഇരുവരും ഒരുമിച്ചാണ് താമസം എന്നൊക്കെ കമന്റുകൾ വരുന്നുണ്ട്.